Good morning. പണ്ടുള്ളവരൊക്കെ പറയും, ഒരാളുടെ മുഖത്ത് ഒരടിയടിച്ചാൽ കുറച്ചു നാൾ കഴിയുമ്പോൾ അവൻ അടി മറന്നു പോകും. എന്നാൽ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി ആവശ്യമില്ലാത്ത വാക്കുകൾ നമ്മൾ പറഞ്ഞാൽ അവന്റെ ജീവിതകാലം മുഴുവൻ അവനത് ഓർത്തിരിക്കും. ഒരു വാക്ക് മതി ഒരു മനുഷ്യനെ മരണത്തിൽ നിന്നും മാറ്റുവാൻ. ഒരു വാക്ക് മതി നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവന്റെ ഒന്ന് തടഞ്ഞു നിർത്തുവാൻ. നമ്മുടെ മനസ്സിൽ നിന്ന് പറയുന്ന വാക്കുകള് ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ അവന്റെ ജീവിതം ധന്യമായി. എന്നാൽ നമ്മുടെ നാവിൽ നിന്നുയരുന്ന ഒരു വാക്ക് മതി ഒരുവന്റെ ജീവിതം തകർക്കുവാൻ, ഒരുവന്റെ നാശം കാണുവാൻ. അതുകൊണ്ട് നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ മറ്റുള്ളവർക്ക് സന്തോഷപ്രദമായിരിക്കണം. ചിലപ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ദുഃഖങ്ങൾ വരാം, പ്രയാസങ്ങൾ വരാം, അതൊക്കെ മനുഷ്യ സഹജമാണ്. എന്നാൽ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി ഒരു വാക്ക് പറയുമ്പോൾ അവന്റെ ജീവിതം തന്നെ മാറി മറിയും. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എന്നാൽ ആവശ്യമില്ലാതെ പോലും ഒരു മനുഷ്യന്റെ മനസ്സിനെ കൊത്തി നോവിക്കുമ്പോൾ അവന്റെ ഹൃദയം വേദനിക്കും. അതിലൂടെ നിങ്ങളുടെ ജീവിതവും വേദനിക്കാനിടയാകും. അതുകൊണ്ട് ഒരൊറ്റ വാക്ക് മതി. അത് പറയുന്ന ഒരു വാക്കുകൊണ്ട് നിങ്ങളൊരു മനുഷ്യന്റെ ജീവിതത്തിനെ തന്നെ മാറ്റിമറിക്കാം. ഒരു വാക്കുകൊണ്ട് ഒരു മനുഷ്യന്റെ കണ്ണീര് തുടയ്ക്കാൻ പറ്റും. ഒരു വാക്കുകൊണ്ട് ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് സന്തോഷം നൽകാൻ പറ്റും. അപ്പൊ നമുക്കൊന്ന് പറഞ്ഞുകൂടെ സന്തോഷിക്കുന്ന വാക്കുകൾ? നമ്മുടെ മനസ്സിൽ പ്രയാസങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അതെല്ലാം ഉണ്ട്. പക്ഷേ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി ചിരിക്കുവാനും അവനെ ഒന്ന് അടുത്ത് പിടിക്കുവാനും അവനോട് സന്തോഷത്തോടൊരു വാക്ക് പറയുവാനും നമ്മൾക്ക് കഴിഞ്ഞുണ്ടല്ലോ, ഈ ജീവിതം സ്വർഗതുല്യമായിട്ട് മാറും. പലരുടെയും ജീവിതത്തിൽ ഈ വിഷയങ്ങൾ വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അവർക്കൊന്ന് മറ്റുള്ളവരോട് ഇടപെടാനോ മറ്റുള്ളവരോട് സംസാരിക്കാനോ മറ്റുള്ളവരോട് സ്നേഹത്തോടെ ഒരു വാക്ക് പോലും പറയാനോ കഴിയാതിരിക്കുന്നത് കൊണ്ടാ. സ്നേഹം കൊടുത്താലേ സ്നേഹം നമുക്ക് തിരിച്ചു വാങ്ങാൻ പറ്റത്തുള്ളൂ. എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും കരുതുന്നില്ല, എനിക്ക് എനിക്ക് കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ പറയാൻ എന്ന് നമ്മൾ തന്നെ സ്വയം പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ വിചാരിക്കണം, മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ? മറ്റുള്ളവരോട് നമ്മൾ സ്നേഹത്തോടൊരു വാക്ക് പറയുന്നുണ്ടോ? മറ്റുള്ളവരെ നമ്മളൊന്ന് ചേർത്ത് പിടിക്കുന്നുണ്ടോ? എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാനും നിങ്ങളും ഒരു മനസ്സോടെ എല്ലാവരും ഒന്ന് സ്നേഹിച്ചു നോക്കി എന്ന് പറഞ്ഞാൽ, സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ വാരിക്കോരി സാമ്പത്തികം കൊടുക്കുക എന്നല്ല വാക്ക്. ഒരു മനുഷ്യൻ ഹൃദയവേദനയോടെ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന വാക്കുകൾ ഒരു നിമിഷം ഒന്ന് കേൾക്കുവാനും ആ അതിനൊരു മറുപടി സ്നേഹത്തോടെ പറയുവാനും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു കാര്യങ്ങൾ നിങ്ങൾക്കിനി ചെയ്യാനില്ല. സോ ഇന്ന് പകലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, സ്നേഹിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യന് ജീവിതത്തിൽ അവൻ അന്ത്യത്തോളം അവന്റെ ജീവിതം വിജയമായിരിക്കും. അതുകൊണ്ട് വിഷയങ്ങളും പ്രയാസങ്ങളും അവിടെ നിൽക്കട്ടെ. വിഷയങ്ങളും പ്രയാസങ്ങളും ഓർത്തിരുന്നുകൊണ്ടാണ് ഈ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റത്തില്ല.
ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് സ്നേഹിക്കാനും സ്നേഹത്തോടെ ഒരു വാക്ക് പറയാനും നിങ്ങൾക്ക് കഴിഞ്ഞാലുണ്ടല്ലോ, നിങ്ങളുടെ ജീവിതം ഉയരും, അവരുടെയും ജീവിതം ഉയരും. സ്നേഹത്തിന് മാത്രമേ ഈ ഭൂമിയിൽ നിലനിൽപ്പുള്ളൂ. സാമ്പത്തികം വരും പോവും, അതെന്റെ കയ്യിൽ മാത്രം ഇരിക്കുന്നതല്ല, അതെല്ലാവർക്കും ഷെയർ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് പകലും ഒന്ന് സ്നേഹിച്ചു നോക്കിയേ, ഒന്ന് പുഞ്ചിരിച്ചു നോക്കിയേ, എല്ലാവരുടെയും മുഖത്ത് നോക്കി ഒരു സ്നേഹത്തോടെ ഒരു വാക്കൊന്ന് പറഞ്ഞു നോക്കിയേ, ഈ ജീവിതം നിങ്ങൾക്ക് ധന്യമാകും. Have a nice day. Thank you, thank you very much.